ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ്73. നമ്മളിന്ന് നോക്കുന്നത് സൂക്തം 23 30-ലെ മന്ത്രങ്ങൾ 20, 21, 22. ഇത് മണ്ഡലം 1-ലുള്ളതാണ്. ഇവിടെ ദേവത ഉഷയാണ്, ഉഷസ്സാണ്. ഉഷസ് എന്നത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല ദേവതയായിട്ട്. അത് നമുക്കറിയാം, പ്രഭാതത്തിലുള്ള അതിനാണ് ഉഷസ് എന്ന് പറയുന്നത്, സൂര്യൻ ഉദിക്കുന്ന സമയം. പക്ഷെ നമുക്ക് ആധുനിക സയൻസിലൂടെ തന്നെ അറിയാം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ പ്രകാശം മുൻകൂട്ടി മുന്നിൽ വരുന്നുണ്ട്. സൂര്യനാണ് ഗ്രഹങ്ങളെ, ഭൂമിയിലുള്ള ഗ്രഹങ്ങളിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ചലനത്തിനും കാലാവസ്ഥക്കും എല്ലാം കാരണം സൂര്യൻ്റെ ആകർഷണ ഫലമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സൂര്യൻ്റെ മുമ്പിലുള്ള പ്രകാശം ആദ്യം തന്നെ നമ്മൾ കാണുന്നുണ്ട്. രാവിലെ ഉദിക്കുമ്പോൾ സൂര്യൻ കാണുന്നതിനെക്കാട്ടി മുമ്പിൽ ആ ഒരു പ്രകാശത്തിൻ്റെ, സൂര്യന് മുമ്പിൽ സഞ്ചരിക്കുന്ന പ്രകാശം, അതിനാണ് ഉഷസ് എന്ന് പറയുന്നത്. അത് രാവിലെ കാലം അതിൻ്റെ കാലഘട്ടമാണ്. അപ്പം ആ ഉദിക്കുന്ന സമയത്താണ്, അല്ലെ സൂര്യൻ നമ്മൾ പ്രത്യക്ഷമാകുന്നതിനെക്കാട്ടി മുമ്പ് തന്നെ അതൊരു ബലമാണ്, ഒരു ശക്തിവിശേഷമാണ്. അതെന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെല്ലാം സ്വാധീനിക്കുന്നുണ്ട്. നമുക്കറിയാലോ, സൂര്യൻ്റെ ആദ്യത്തെ വെളിച്ചം വരുമ്പോൾ സൂര്യനെ കാണാൻ തുടങ്ങിയിട്ടുണ്ടാവില്ല, അതിന് മുമ്പിൽ ആ വെളിച്ചം വരുമ്പോൾ പക്ഷികളെല്ലാം ശബ്ദിക്കുന്നത് നമുക്ക് കാണാം. രാവിലെ പക്ഷികളുടെ ശബ്ദങ്ങളെല്ലാം കേൾക്കുന്നത് ആ സൂര്യൻ്റെ പ്രകാശം, സൂര്യൻ വരുന്നു എന്നുള്ള മുന്നറിയിപ്പുമായിട്ട് ആ പ്രകാശം വരുമ്പോഴാണ്. അതിനാണ് ഉഷസ്. അപ്പോഴാണ് ഉഷസ് ആരംഭിക്കുന്നത്. എന്നിട്ട് ഗ്രാജുവലായിട്ട് അത് പ്രോഗ്രസ് ചെയ്യും. അപ്പോൾ മൃഗങ്ങളുമെല്ലാം ചിലതരം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും. അത് ഭയങ്കര ആക്റ്റീവായിരിക്കും. എല്ലാം വളരെ ഉന്മേഷത്തിലും ആക്റ്റീവ് എല്ലാം മാറും. അപ്പൊ ആ ഒരു പ്രകാശം അല്ലെങ്കിൽ ആ ഉഷസ്, ആ കാലഘട്ടം, ഇതെല്ലാം സൂര്യനായിട്ട് അതിൻ്റെ ആകർഷണവുമായിട്ട് ബന്ധപ്പെട്ട, പക്ഷെ ഒരു പ്രത്യേക തരത്തിൽ എല്ലാവരെയും സ്വാധീനിക്കുന്നുണ്ട്. മനുഷ്യന് പോലും ആ വെളിച്ചം വരുമ്പോഴാണ് നമ്മൾ എണീക്കുന്നത്. മൂടി പുതച്ച് ഉറങ്ങുന്നവരെ കാര്യമല്ല, അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് നല്ലോണം ഉന്മേഷം നൽകുന്ന ഒരു സമയവുമാണ്. അതിനെ ഒരു പോസിറ്റീവ് എനർജിയായിട്ട് നമുക്ക് കാണുകയും ചെയ്യാം. അങ്ങനെയുള്ള ആ ഉഷസ്സിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം 20-ൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 30-20. കൂസ്ത ഉഷ കഥപ്രിയേ ഭുജേ മർതോ അമർത്യേ കം നക്ഷസേ വിഭാവരി. മരണധർമ്മമുള്ള ഏത് മനുഷ്യനാണ് പാപങ്ങളെ നശിപ്പിക്കുന്ന ഉഷസ്സിൻ്റെ സുഖം പ്രാപിക്കാൻ കഴിയുന്നത്?
ഉഷസ്സാണ് എന്ന് പറയുകയാണ് 20-ൽ. പാപം എന്ന് പറയുന്നത് നമ്മുടെ നല്ല അവസ്ഥകളെല്ലാം പുണ്യമായിട്ടും നമുക്കെന്തെല്ലാം മോശമുണ്ടോ അതെല്ലാം പാപമായിട്ടാണ്. അപ്പൊ പാപങ്ങളെ നശിപ്പിക്കും. നമ്മളിപ്പോൾ ഉറങ്ങുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരുമാതിരി അലസന്മാരും മടിയന്മാരെല്ലായിട്ട്, അപ്പോൾ അതിലൊരു പാപമായിട്ട് വേണമെങ്കിൽ പറയാം. അവസ്ഥ അന്ധകാരമായ അവസ്ഥ, ഉറങ്ങുന്ന സമയം അന്ധകാരം, നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ സമയത്തിന് പാപസമയമായിട്ടും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല ഉന്മേഷത്തോടു കൂടി എഴുന്നേൽക്കുന്ന അവസ്ഥ ഒരു പോസിറ്റീവ് എനർജിയായിട്ട് കാണുമ്പോൾ അത് പാപങ്ങളെ നമ്മളെ ഒഴിവാക്കിയിട്ട് നമ്മളെ ആക്റ്റീവാക്കി മാറ്റുകയാണ്. അപ്പം പാപങ്ങളെയെല്ലാം നശിപ്പിക്കുന്നതാണ് ഈ ഉഷസ്. മരണധർമ്മമുള്ള ഏത് മനുഷ്യനാൽ നിന്റെ സുഖം പ്രാപിക്കുവാൻ കഴിയുന്നത്? മരണധർമ്മമുള്ള, അതായത് ജീവജാലങ്ങളെയാണ് ഇത് സ്വാധീനിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം സൂര്യൻ ഉദിക്കുമ്പോൾ ചെടികൾ പോലും നമ്മൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ആ ചെടീൻ്റെ ഒരു വിത്ത് നട്ടിരിക്കുകയാണെങ്കിൽ അത് മുളച്ചിങ്ങനെ തല ഇങ്ങനെ ജസ്റ്റ് പൊക്കി വരുന്ന കാണാം. അപ്പോൾ അതെല്ലാം നമുക്ക് തോന്നുന്നത് എന്താണ്, ഈ ഉഷസ്സിനെ നോക്കിയാണോ എന്ന് തോന്നിപ്പോകും. അപ്പോൾ എല്ലാ ജീവജാലങ്ങളെയും ഇത് സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ മരണധർമ്മമുള്ള ഏത് മനുഷ്യനാണ് നിന്റെ സുഖം പ്രാപിക്കുവാൻ കഴിയുന്നത്? അപ്പൊ യഥാർത്ഥത്തിൽ അതിൻ്റെ സുഖമനുഭവിക്കാൻ കഴിയുന്നത്, യഥാർത്ഥത്തിൽ അത് സ്വാധീനിക്കുന്നത് ജീവജാലങ്ങളെ തന്നെയാണ്. അല്ലാതെ കല്ലിനും മണ്ണ്, കല്ലും മണ്ണും അല്ല രാവിലെ ആകുമ്പോൾ എണീച്ച് അതൊന്നുമില്ല, അതിന് ഒന്നുമില്ലല്ലോ. അപ്പം കല്ല് മണ്ണ് അതിനൊന്നുമില്ല. പക്ഷേ ജീവജാലങ്ങളെല്ലാം ആ സൂര്യൻ്റെ ഉദയവുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പൊ അതിലൂടെ സുഖം നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ഒരു സൂര്യൻ ഉദിക്കുമ്പോൾ നമ്മൾ ഒരു ദിവസവും കൂടി കുറയാൻ കഴിഞ്ഞു എന്നാണ് അർത്ഥം. ഒരു രാത്രി കഴിഞ്ഞു എന്നാണ്, ഒരു ദിവസം കഴിഞ്ഞു, എൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്.
അപ്പോൾ ഇത് സ്വാധീനിക്കുന്ന ജീവജാലങ്ങളെ തന്നെയാണ്, അല്ലാതെ കല്ലിനെയും മണ്ണിനെയല്ല, ജീവനുള്ള എല്ലാത്തിനെയും തന്നെയാണ് സ്വാധീനിക്കുന്നത്. അതേസമയം ഓരോ ദിവസം വരുമ്പോഴും നമ്മളെ ആയുസ് കുറഞ്ഞു വരുന്ന ഒരു കാര്യം അവിടെ വരുന്നുണ്ട്. പിന്നെ ജീവിതത്തിൽ സുഖം നൽകുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദങ്ങൾ തന്നെ പറയുന്നത് എന്താണ്? ഈ സുഖമെല്ലാം മിഥ്യ, ജീവിതത്തിൽ ഒരിക്കലും സുഖം കിട്ടാൻ പോകുന്നില്ല, കിട്ടുന്നതല്ല ശാശ്വതമല്ല എന്നെല്ലാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പം ഭൗതിക ലോകത്തിൻ്റെ ഒരു ഗ്രഹമാണ്, ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഉഷസ്. ഭൗതിക ലോകത്തിൽ എന്തെല്ലാം നടക്കുന്നുണ്ടോ അതിൻ്റെ എല്ലാം പിന്നിൽ പ്രേരക ശക്തിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നാണ് ഉഷസ്. പക്ഷേ അത് മിഥ്യയും കൂടിയാണ്. അതായത് മായയിലകപ്പെട്ട ഒരു പരിപാടി ആണ് എന്ന് വേണമെങ്കിൽ ഇവിടെ രണ്ടർത്ഥത്തിലും എടുക്കാം. അതായത് ജീവജാലങ്ങളെയാണ് സ്വാധീനിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇത് മായാലോകത്തിലുള്ളൊരു കളിയാണ്. ഈ ഉഷസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാവരെയും കർമ്മത്തിന് പ്രേരിപ്പിച്ചു, എന്തിനല്ലോ മുന്നോട്ടേക്ക് നയിക്കുന്നു. ആ നയിക്കുമ്പോൾ ആകെ കഷ്ടപ്പാടുകളുണ്ട് എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. ജീവിതത്തിൽ കർമ്മങ്ങൾ ചെയ്യിപ്പിക്കാനാണ് നമ്മളെ എണീപ്പിക്കുന്നത്. നമ്മൾ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രാരബ്ധം തന്നെ, കഷ്ടപ്പാടെല്ലാം തന്നെയാണ്. നമ്മളെ ലക്ഷ്യമൊന്നും 100% ഒരിക്കലും സാറ്റിസ്ഫൈ ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ ഒരവസ്ഥയും ഉണ്ട്. അപ്പം മായയിൽപ്പെട്ട് നമ്മൾ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് ഉഷസ്. ഇനി 21-ൽ നോക്കാം എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 30-21. വയം ഹി തേ അമൻ മഹന്ത്യാതാ പരാഗാത് അശ്വേന ചിത്രേ അരുഷി. അശ്വത്തെ പോലെ ഗമിക്കുന്നവളും കാന്തിമതിയും ക്രോധരഹിതയുമായ ഉഷസിനെ ഞങ്ങൾക്ക് അടുത്തോ അകലെയോ വച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
അശ്വത്തെ പോലെ ഗമിക്കുകയാണ്. അശ്വം എന്ന് പറയുന്നത് കുതിരയായിട്ട് നമ്മൾ പറയുമ്പോൾ എപ്പോഴും ഞാൻ മുമ്പ് പറഞ്ഞു, വേദത്തിൽ കുതിര എന്ന് പറയുമ്പോൾ ബലമാണ്. അതൊരു ബലം തന്നെയാണ്. ബലം എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ അടിക്കുന്ന ബലം മാതിരിയല്ല അതുള്ളത്. അതായത് ഒരു ബലം പ്രയോഗിക്കുന്നതായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ലെങ്കിലും യഥാർത്ഥത്തിൽ മനുഷ്യരെയെല്ലാം വിളിച്ചുണർത്തുന്നു, പക്ഷികളെയെല്ലാം വിളിച്ചുണർത്തുന്നു, അതിൽ നിന്ന് കൂട്ടിൽ നിന്ന് പുറത്തു പോകാൻ പ്രേരിപ്പിക്കുന്നു. ഒരു നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ബലം തന്നെയാണത്. യഥാർത്ഥ ബലം നമുക്കറിയാം, ഒരു ഇടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് അറിയാം ശക്തി ഉപയോഗിക്കുന്നത്. പക്ഷെ ഇത് പ്രേരിപ്പിക്കുന്നത് നമുക്ക് വ്യക്തമൊന്നുമല്ല. പക്ഷെ അതേസമയം അത് വരുമ്പോഴേക്ക് പക്ഷികൾ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും, മൃഗങ്ങളും ചിലപ്പം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും, മനുഷ്യരെല്ലാം രാവിലെ ആ ഉഷസ് സഞ്ചരിക്കുന്ന അനുസരിച്ച് ആ ബലം സഞ്ചരിക്കുന്നതാണ്.
അപ്പം എന്താണ് പറയുന്നത്? അശ്വത്തെ പോലെ ഗമിക്കുന്ന ആ ബലം അങ്ങനെ കുതിരശക്തി പോലെ ഗമിക്കുകയാണ്. ഒരു ബലം പോലെ നമ്മളെ ചലിപ്പിക്കുന്ന ഒരു ബലമായിട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സഞ്ചരിക്കുന്ന അനുസരിച്ച് വീട്ടിലെല്ലാം ഭയങ്കര ബഹളമായിരിക്കും. കുട്ടികൾ പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ജോലിക്ക് പോകുന്നവർ ജോലിക്ക് പോകുന്നത്, അടുക്കളയിലാണ് ഭയങ്കര തിരക്കെല്ലായിരിക്കും. ആ ഉഷസ് അങ്ങനെ കയറി കയറി വരുമ്പോഴാണ് എല്ലാവരും ഭയങ്കര ആക്റ്റീവ് ആവുന്നുണ്ട്. അപ്പോൾ അത് ഒരു പ്രത്യേകതരം പ്രേരിപ്പിക്കുന്ന ശക്തി തന്നെയാണ്. എന്നിട്ട് എന്ത് പറയുന്നു? നിന്നെ തന്നെ ഞങ്ങൾ അടുത്തോ അകലെയോ വെച്ച് മനസ്സിലാക്കുവാൻ കഴിയുന്ന, അതിനെ മനസ്സിലാക്കാനും നമുക്ക് പറ്റുന്നില്ല. യഥാർത്ഥത്തിൽ അതെന്തെങ്കിലും ആകർഷണ ബലം നമ്മളെ ഇങ്ങനെ ചലിപ്പിക്കുന്നുണ്ടോ എന്ന് യുക്തിവാദികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നുമല്ല, അതുകൊണ്ടൊന്നുമല്ല നമ്മൾ ചലിക്കുന്നു എന്നെല്ലാം പറയും. പക്ഷെ ഒരു കാര്യം ശരിയാണ്, ആ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആ ഉഷസ് വരുന്ന അനുസരിച്ചാണ് ചെടികളെല്ലാം, ചെടികൾ ഞാൻ പറഞ്ഞില്ലേ മുളക്കുന്ന സമയത്താണ് ആ ഒരു സമയം, അല്ലെങ്കിൽ പക്ഷികളെല്ലാം ചലിക്കുന്നു. നമ്മൾ എണീറ്റിട്ട് അത് പ്രോഗ്രസ് ചെയ്യുന്ന അനുസരിച്ച് അത് ചലിക്കുന്ന ആ ബലം ചലിക്കുന്ന അനുസരിച്ച് നമ്മൾ പലതരം ഓരോ അവിടെ പോവുക, ഇവിടെ പോവുക, ഓഫീസിൽ പോവുക, വിദ്യാഭ്യാസത്തിന്, അടുക്കളയിലാണെങ്കിൽ ഭയങ്കര ബഹളം, അതെല്ലാം വരുന്ന അനുസരിച്ച് ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ അത് സ്വാധീനിക്കുന്നുണ്ടോ എന്ന് യുക്തിവാദികളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കും അതിൻ്റെ സ്വാധീനമൊന്നുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അത് നമ്മളെ സ്വാധീനിക്കുന്ന ഒരു ശക്തിവിശേഷം തന്നെ ആണ്. കാരണം ആ ഉഷസ്സാണ് നമ്മളെ രാവിലെ എഴുന്നേറ്റ് പക്ഷികളെല്ലാം കൂട്ടിൽ നിന്ന് ഇറക്കി പുറത്തേക്ക് കൊണ്ടുപോകുന്നതും നമ്മളെല്ലാം ജോലി സ്ഥലത്തേക്കെല്ലാം കൊണ്ടുപോകുന്നതിന് അതൊരു പ്രേരക ശക്തിയായിട്ട്. പക്ഷേ നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത് അത് തന്നെയാണ്. ഇനി 22-ല് അല്ല, പിന്നെ ഒന്നും കൂടി പറയുന്നുണ്ട്, കാന്തിമതിയാണെന്നും അവിടെ പറയുന്നുണ്ട്. അത് നമുക്കറിയാലോ, വെളിച്ചം നല്ലൊരു രാവിലത്തെ വെളിച്ചം എന്ന് പറയുന്നതിന് വലിയൊരു ശോഭയുണ്ട്. ശോഭ മാത്രമല്ല, നമ്മൾ ചില ആൾക്കാരെല്ലാം രാവിലെ ആ വെയില് രാവിലത്തെ ആ വെളിച്ചം കൊള്ളാൻ ശ്രമിക്കും, രാവിലത്തെ ആ സൂര്യൻ്റെ വെളിച്ചം. കാരണം വിദേശികളെല്ലാണെങ്കിൽ കടൽ തീരത്ത് പോയിട്ട് ആ വെയിൽ കൊള്ളും. അപ്പം അതിന് ഔഷധ ഗുണമുണ്ട്, അതിന് വലിയ കാന്തിമതിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നല്ലൊരു രാവിലത്തെ ഉന്മേഷം നൽകുന്ന ഒരു സംഗതി തന്നെ ആണ്. ആ പ്രകാശം വളരെ എന്തില്ല, നമുക്ക് മനസ്സിന് കുളിർമ നൽകുന്ന, അല്ല നട്ടുച്ചക്ക് സൂര്യനെ നോക്കാൻ പറ്റില്ല, നമുക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ എന്തുകൊണ്ട് ക്രോധരഹിതയാണെന്നും പറയാം. ആ സമയത്തൊരു ശാന്തമായ അവസ്ഥയാണ്. നമ്മൾ രാവിലെ എണീക്കുന്ന ആ ഒരു സമയം പൊതുവേ എല്ലാവരും ശാന്തമായിരിക്കും. ആ ഉണർന്ന് എണീക്കുന്ന സമയത്ത് എല്ലാവരും കുറച്ച് കാമുമായിരിക്കും. അതുകൊണ്ട് ആ മനുഷ്യരെ എല്ലാം ഒരു കാമാക്കുന്ന, ക്രോധമൊന്നുമില്ലാതെ ഒരു ശാന്തമായ അവസ്ഥയിലേക്ക് ആക്കുന്നുണ്ട്. അതുകൊണ്ട് അത് ക്രോധരഹിതയുമാണ്. അപ്പൊ ഇങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് ആ ഒരു സമയത്തിന്. ഇനി 22-ൽ
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 30-22. ത്വം തേഭിരാ ഗഹിവാജേഭിർദുഹിതിർദിവാ അസ്മേരയിം നിധാരായാം. ഞങ്ങൾക്കാവശ്യമുള്ള മഹത്തായ ഐശ്വര്യം സ്ഥാപിക്കാൻ കഴിവുള്ള ശക്തിയോടുകൂടി ഇങ്ങോട്ടെഴുന്നള്ളുവാൻ ഉഷസിനോട് അഭ്യർത്ഥിക്കുന്നു.
ആകാശത്തിലുള്ള ആ ശക്തി വിശേഷത്തോട് എന്ത് പറയുകയാണ്? ഉഷസ്സോട് നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകാൻ പറയുകയാണ്. നമ്മുടെ ഐശ്വര്യങ്ങളെല്ലാം അപ്പൊ നമ്മൾ കർമ്മത്തിന് ഇറങ്ങിത്തിരിക്കുന്നതിനാ പ്രേരിപ്പിക്കുന്നുണ്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ചെടികൾ അതിനനുസരിച്ച് ഉണർന്നു വരുന്നു, വിത്തുകളെല്ലാം ഉണർന്നു വരുന്നു, പക്ഷികളെല്ലാം അതിൻ്റെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം ആക്റ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകുന്നു. നമ്മളും നമ്മുടെ കർമ്മങ്ങളിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നു. അതിലൂടെ ലോകം പുരോഗമിക്കുന്നു, അതിലൂടെ ഐശ്വര്യമുണ്ടാകുന്നു. ഈ ഐശ്വര്യം ഒരു ദിവസത്തിൻ്റെ എല്ലാ കർമ്മത്തിനെയും പ്രേരിപ്പിച്ചുകൊണ്ട് ആ ദിവസം ഉണ്ടാകുന്ന എല്ലാ പ്രൊഡക്ഷൻ, എന്ത് നിർമ്മാണ പ്രവർത്തനങ്ങളും എല്ലാം നല്ല പ്രവർത്തനങ്ങളെല്ലാം ഉഷസ്സുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് പറയാം. അപ്പം അതെന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് എല്ലാ ഐശ്വര്യത്തിനും വഴിതെളിച്ച് തരുന്നുണ്ട്. നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിച്ചിട്ട് ഐശ്വര്യത്തിലേക്ക് നയിക്കുന്നുണ്ട്. അതെന്തുണ്ട്? ഐശ്വര്യം നൽകുവാൻ കഴിവുള്ള ശക്തിയോടുകൂടി ഇങ്ങോട്ട് എഴുന്നള്ളണേ എന്ന് പറയാണ്. നമുക്ക് ഐശ്വര്യം നൽകത്തക്കവണ്ണം നീ ശക്തിയോടുകൂടി എഴുന്നേറ്റ് വരിക എന്ന് പറയുമ്പോൾ, ഉദിച്ചു വരിക എന്ന് പറയുമ്പോൾ, ആ ഉഷസ്സോട് വരാൻ പറയുമ്പോൾ നമ്മളെല്ലാ ഐശ്വര്യത്തിലേക്കും കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുക, അതിലൂടെ പുരോഗതി ഉണ്ടാവുക, പഠിക്കുന്നവരെ പഠിക്കാൻ ഉള്ളൊരു ഉന്മേഷത്തോടു കൂടി പഠിക്കാൻ പോവുക, ഇതെല്ലാം ചെയ്യുമ്പോൾ പുരോഗതിയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്, നമ്മൾ ഐശ്വര്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതിനുള്ള ശക്തിയും അതിനുണ്ട് എന്ന് പറയുകയാണ്. ഇതോടുകൂടി 30-ാമത്തെ സൂക്തം കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ 31 മുതൽ കാണാം.